അങ്ങനെ Bigg Boss Malayalam Season 7-ലേക്കുള്ള അവസാനത്തെ വൈൽഡ് കാർഡ് എൻട്രി, അതായത് അഞ്ചാമത്തെ വൈൽഡ് കാർഡ് എൻട്രിയും ഇതാ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ വേദ് ലക്ഷ്മി, ആർക്കിടെക്റ്റും ലോയറുമായിട്ടുള്ള വേദ് ലക്ഷ്മി Bigg Boss Malayalam Season 7-ലെ അഞ്ചാമത്തെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇപ്പോൾ വീടിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വേദലക്ഷ്മി നമ്മുടെ സീസൺ 6 മുതൽ ഒരുപാട് ലിസ്റ്റുകളിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ആർക്കിടെക്റ്റാണ്, ലോയറാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അഞ്ചാമത്തെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വേദലക്ഷ്മി ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആദ്യത്തെ വൈൽഡ് കാർഡ് എൻട്രി നമ്മുടെ Seshin Mohan, second wild card entry Mastani ആയിരുന്നു. മൂന്നാമതായിട്ട് നമ്മുടെ മാർക്കറ്റിംഗ് മല്ലു പ്രണവ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാലാമതായിട്ട് ഒരു വ്യത്യസ്തനായൊരു കണ്ടസ്റ്റൻറ്റ് സാബുമോൻ എന്നാണ് പേര്, ആകാശ് സാബു എന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും പുള്ളിക്കാരനും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ വൈൽഡ് കാർഡായിട്ട് നമ്മുടെ വേദ് ലക്ഷ്മിയും ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5 വൈൽഡ് കാർഡും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 5 പേരിലും ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും ഇവരുടെ ഗെയിമും കണ്ടന്റും സ്ട്രാറ്റജീസൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന്. Bigg Boss Malayalam Season 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.